ഇന്നെന്തായാലും പൂജകൾ നല്ല ഭംഗിയായിട്ട് നടത്തി.
അതെ അതെ, കുടുംബത്തിലെ എല്ലാവരും ഇന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ, നിങ്ങൾ വന്നോ? അച്ഛാ, ആ ഇന്ദ്രന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം.
എന്തടി, അവൻ എന്ത് ചെയ്തിട്ടാ നീ അവനെ ഇങ്ങനെ പറയുന്നേ?
നീ ഒന്നും മിണ്ടാതിരിക്ക് ദേവി. എന്താ മോളെ ഉണ്ടായേ? ആ ഇന്ദ്രൻ വന്നിരുന്നു?
ആ അച്ഛാ, വന്നൂന്ന് മാത്രല്ല, ചേച്ചിയായിട്ട് ഭയങ്കര വഴക്കം കഴിഞ്ഞിട്ടാ പോയിരിക്കണേ.
എന്താടി, അവൾ അരുതാത്ത എന്തെങ്കിലും അവനോട് പറഞ്ഞായിരുന്നോ?
അരുതാത്തത് പറഞ്ഞോന്നോ? ചേച്ചി നല്ലത് കണക്കിന് കൊടുത്തിട്ടുണ്ട്.
എന്താ മോളെ ഉണ്ടായേ? അവനെന്തിനാ വന്നത്?
ആവോ, ഈ വഴി എന്തോ പോയപ്പോ കയറിയതാന്നാ പറഞ്ഞത്. പിന്നെ ചേച്ചിയോട് എന്ത് കാര്യം പറഞ്ഞാ ഉടക്കിയതെന്ന് ഞാനിപ്പോ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അയാൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുവച്ചാ? അച്ഛനൊന്ന് അയാൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം.
ആ, ഞാൻ കണ്ടോളാം അവനെ.
നിങ്ങൾ കണ്ടിട്ട് എന്തിനാ? എത്രയും വേഗം അവരുടെ കല്യാണം നടത്തി കൊടുക്ക്.
ദേവി, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ആ അച്ഛാ, ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച മുറിയിലേക്ക് പോയിരിക്കണേ. ബാ, നമുക്ക് പോയ ആളെ ഒന്ന് കൂളാക്കിയേക്കാം.
ആ, വാ മോളെ.